നല്ല പുക വരുന്നുണ്ടല്ലോ. ബ്രേക്ക് പാഡ് റിലീസ് ആവാത്തതാണെന്നാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറയുന്നത്. കോഴിക്കോട്ടേക്ക് പോകുന്ന വണ്ടിയാണ്. കോഴിക്കോട്ടേക്ക് പോകുന്ന വോൾവോ ബസ് പന്തളം സിഗ്നലിലെത്തിയപ്പോൾ ഒരു ചെറിയൊരു തീയും പുകയൊക്കെ വരുന്നുണ്ട്. ടയറെന്നാണ് സംഭവം. ഇതിപ്പോൾ പന്തളം സിഗ്നലിൽ വെച്ചാണ് ഈ സംഭവം. ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്ന വണ്ടിയായിരുന്നു, കോഴിക്കോട്ടിലേക്കാണ് പോകുന്നത്. അതിന്റെ ടയറിൽ തീ കത്തി, നല്ല തീ ഉണ്ടായിരുന്നു, പുകയുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ആ ഡ്രൈവറോട് നിർത്താൻ പറഞ്ഞപ്പോൾ ഉം എന്ന് പറഞ്ഞ് മൂളിയിട്ട് വീണ്ടും അയാൾ എടുത്തിട്ട് പോകാൻ നോക്കുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു പയ്യൻ, നിതിൻ എന്ന് പറഞ്ഞൊരു പയ്യൻ ആ വണ്ടി നിർത്തി നല്ല വഴക്ക് പറഞ്ഞു. ഭയങ്കരമായിട്ട് ചൂടായപ്പോഴാണ് അയാൾ വണ്ടി നിർത്തി. വണ്ടി നിർത്തി നോക്കിയപ്പോൾ അത് നന്നായിട്ട് കത്താൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ തീ പൊട്ടിത്തെറിക്കേണ്ടതാണ് ശരിക്കും. ആ സ്പീഡിൽ തന്നെ അത് പോയതാണെങ്കിൽ കറക്റ്റ് നമ്മുടെ കഴിഞ്ഞ ദിവസം ആക്സിഡൻറ്റ് പറ്റിയ കുളനട വളവെത്തുമ്പോഴേക്കും അത് കത്തി തീർന്നേനെ. കാരണം അത്രയും സ്ട്രോങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നല്ല സ്പീഡിൽ ഓടുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതൊന്ന് നോക്കുക. പിന്നെ ഇത് നോക്കി, വണ്ടിയിൽ നോക്കി അടിപൊളിയായിട്ട് കളർഫുള്ളായിട്ട് പരസ്യമൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നേരത്തെ പരസ്യം ഒട്ടിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ട്രാൻസ്പോർട്ടിന് മാത്രം ഒട്ടിക്കാൻ പാടുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ആൾക്കാർ യാത്ര ചെയ്യുന്ന വണ്ടിയാണത്. അതായത് പബ്ലിക് ആയിട്ട് ഓടുന്നൊരു വണ്ടിയല്ല. അപ്പോൾ അവർ ഇതൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാ? ബാക്കിയുള്ളവർ നോക്കണോ? അതോ ഇതിന് ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്ന ആൾക്കാരുണ്ട്, അതിന്റെ മുകളിലുള്ള ആൾക്കാർ, മന്ത്രിമാരൊക്കെ ഉള്ളതാണ്. അവരൊക്കെ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയെങ്കിലും ആൾക്കാരുടെ ജീവന് കുറച്ച് വില കൊടുത്തിട്ട് മാക്സിമം ഇതൊന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കി കണ്ടൊക്കെ ഓടിക്കാൻ പറയുക. അതല്ലെങ്കിൽ ഇങ്ങനെ വല്ല ചെക്ക് ചെയ്തിട്ടൊക്കെ ഓടിക്കുക. അല്ലെങ്കിൽ വൻ അപകടങ്ങൾ തന്നെ ഉണ്ടാവും. എത്ര ജീവൻ തന്നെ പോകുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇതിന്റെ നമ്പർ പ്ലേറ്റ്, ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റ് പോലും കാണുന്നില്ല. അതൊന്നും ഒരു പ്രശ്നം.